നമസ്കാരം. Biggboss season seven ഈ സീസണിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ഷാനവാസാണ്. കാരണം ഷാനവാസ് ഒരു ഉറച്ച നിലപാടുള്ളൊരു വ്യക്തിയാണ്. അതുതന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മാസ് പെർഫോമൻസ് അത്രയും ഉഗ്രനാണ്. ആ ഗസ്റ്റിൻ്റെ അടുത്തൊക്കെ സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുക തന്നെ ചെയ്തു. ബാക്കിയുള്ള ആളുകൾ പഴം വിഴുങ്ങിയിരുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ആ തീരുമാനം ധൈര്യത്തോടു കൂടി പുറത്തു പറയുകയും ചെയ്തു. ആദ്യം നെവിന് നെവിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. നെവിനുമായിട്ട് അടുക്കളയിൽ നെവിന് മല്ലിയില മല്ലിയില തട്ടി എടുത്തുകൊണ്ട് പോയപ്പോൾ ആ സമയം അവർ രണ്ടും കൂടെ വഴക്കുണ്ടാക്കി പാത്രം തട്ടി വീഴുകയൊക്കെ ചെയ്തു. പിന്നീട് ആ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഷാനവാസ് നെവിനെക്കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. നെവിന് തന്നെ ബാഡ് ടച്ച് ചെയ്തെന്നും പലതവണ വാണിംഗ് കൊടുത്തെന്നും പിന്നീട് കൈ തട്ടി മാറ്റിയെന്നുമൊക്കെ ഷാനവാസ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോഴത്തേക്കിന് അഭിഷേകൊക്കെ ഷാനവാസിനെതിരായിട്ടാണ് നിന്നത്. അങ്ങ പിന്നീട് നോമിനേറ്റ് ചെയ്തപ്പോൾ ഈ ഒരു കാരണം പറഞ്ഞ് അഭിഷേക് ഷാനവാസിൻ്റെ പേര് പറഞ്ഞാണ് അഭിഷേക് നോമിനേറ്റ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ ഇതിനു മുമ്പ് ഈ അഭിഷേകിനും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പക്ഷേ ഷാനവാസ് പറഞ്ഞപ്പോഴത്തേക്കിന് ഇവരൊക്കെ തിരിഞ്ഞും മറിഞ്ഞും നിന്ന് കളിച്ചു പോയി. പിന്നീട് അവസാനം അനീഷ് വന്ന് ഈ ഷാനവാസിനെ ഹഗ് ചെയ്യുന്നൊരു സീൻ നമ്മൾ നമ്മൾ കാണുകയുണ്ടായി. അനീഷ് ഷാനവാസിനെ കെട്ടിപ്പിടിക്കണമെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഒരു പ്രത്യേക ഒരു സ്വഭാവമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ആവശ്യമില്ലാതെ ഇടപെടുകയോ അദ്ദേഹം ഓരോ കാര്യങ്ങൾ അത്രയും ബുദ്ധിയോടുകൂടി സംസാരിക്കുകയും പെരുമാറുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യുന്ന ആളല്ല. ഒരു നല്ലൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് അനീഷിനെ തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അനീഷ് വന്ന് കെട്ടിപ്പിടിക്കണമെങ്കിൽ ഷാനവാസ് പറഞ്ഞ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ടായിട്ട് തന്നെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കിയുള്ള മത്സരാർത്ഥികളെ പോലെയുള്ള വ്യക്തിയല്ല അനീഷ്. അപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ ആ ഒരു സംസാരത്തോട് യോജിക്കണമെങ്കിൽ അതത്രയും കാര്യം കറക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഈ അനീഷ് ഷാനവാസിനെ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അനു അനുമോളും അനീഷും പിന്നെ ബിന്നിയ പിന്നെ ജിഷിന് ഇവർ ഇത്രയും പേരാണ് ഈ ഷാനവാസിൻ്റെ നോട് പറഞ്ഞ കാര്യങ്ങളോട് അനുകൂലിച്ചുള്ളത്. ബാക്കി എല്ലാ ആളുകളും ഇതിനെതിരായിട്ട് നിന്നെങ്കിലും ഷാനവാസ് യാതൊരു കൂസലും ഇല്ലാതെ മുന്നേറുക തന്നെയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഗസ്റ്റായിട്ട് റിയാസ് വരുന്നത്. റിയാസ് വന്നപ്പോഴത്തേക്കിന് റിയാസ് ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു റിയാസിന് ആണുങ്ങളെ കാണുമ്പോഴത്തേന് ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലുള്ള ഒരു വ്യക്തിയാണെന്ന്. ഷാനവാസിൻ്റെ അടുത്ത് ഹോട്ടൽ ടാസ്ക് ആയിരുന്നല്ലോ. അപ്പോൾ റിയാസ് വന്നിട്ട് രാവിലെ മോർണിംഗിൻ്റെ നാല് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരെയും ബിഗ് ബോസ് എണീപ്പിച്ച് ഉണർത്തി. എന്നിട്ട് ആ ഡാൻസൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഡ്രസ്സൊന്നും മാറിയില്ലായിരുന്നു. എണീറ്റ് ആ ഒരു ക്ഷീണം കൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേനും ഷാനവാസ് ഒട്ടും റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഷാനവാസിനോട് റിയാസ് പറയുന്നത് കിടക്ക വിരിച്ചിടാനെന്ന്. അന്നേരം പറഞ്ഞു ഞാൻ റെഡിയാകട്ടെ, റെഡിയായി കഴിഞ്ഞിട്ടെ. അപ്പോഴത്തേക്കിന് ഈ റിയാസിന് കുഴി പൊട്ടി. റിയാസ് അന്നേരത്തേക്കിന് അത് ഇഷ്ടപ്പെട്ടില്ല. അന്നേരത്തേന് ചെയ്യിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പം shanavas തട്ടിക്കയറി. shanavas പറഞ്ഞു, ഞാൻ യൂണിഫോം ധരിച്ചിട്ടില്ല, യൂണിഫോം ധരിച്ചു കഴിയുമ്പോഴാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഞാനിപ്പം ഡ്രസ്സ് മാറിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെ shanavas നിന്നു. അപ്പോഴത്തേക്കിന് റിയാസ് അതിനോട് കൂടി എതിർക്കുന്നു. പിന്നീട് കുറേ ടിഷ്യൂ പേപ്പർ വലിച്ചെറിയുന്നു, ഇതെല്ലാം ക്ലീൻ ചെയ്യിപ്പിക്കാൻ നോക്കുന്നു. അനീഷിനും ഷാനവാസിനുമാണ് ക്ലീനിങ് ജോലി കൊടുത്തിരിക്കുന്നത്. അനീഷ് അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, shanavas ഏറെക്കുറെ നല്ലവണ്ണം ചെയ്തതാണ്. പിന്നെ ഇത് ഇവരെ അടിമകളെ പോലെ ഈ വന്നിരിക്കുന്ന മത്സര ഗസ്റ്റുകൾ അടിമകളെ പോലെ കണക്കാക്കുന്നുവെന്ന് കണ്ടപ്പോഴത്തേന് ഷാനവാസിനൊട്ടും ദഹിച്ചില്ല. shanavas അതിനോട് പ്രതികരിക്കുക തന്നെ ചെയ്യുകയാണ്. വെറും വേസ്റ്റ് വേസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അടിമകളല്ല, മുതലാളികളുടെ വാക്ക് മാത്രം അനുസരിച്ചാൽ മതി, ഗസ്റ്റുകൾ ഇത്രയും ഭരിക്കേണ്ട കാര്യമില്ല, അതിപ്പോൾ എന്ത് വന്നാലും ശരിയെന്നും പറഞ്ഞുകൊണ്ട് shanavas റിയാസിനെ നിർത്തി പൊരിക്കുന്ന ഒരു ഇതിലേക്കാണ് കൊണ്ടുപോകുന്നത്. കുറച്ചാളുകളും മിക്ക ആളുകളും ഷാനവാസിന് എതിരായിട്ട് നിന്ന്. കാരണം ഷാനവാസിന് നാല് കോയിൻ സ്റ്റാർ കിട്ടിയിട്ടുണ്ടല്ലോ, ആ സ്റ്റാർ എങ്ങനെയെങ്കിലും ഇല്ലാതാകണം. ഇപ്പം വന്ന ഗസ്റ്റിനോട് പിന്നെ എതിർത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഈ സ്റ്റാർ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിൻ്റെ അടുത്ത് ബാക്കിയുള്ള ആളുകൾ പരാതി കൊടുത്തു. പക്ഷേ ബിഗ് ബോസ് മൈൻഡ് ചെയ്തൊന്നുമില്ല. ഇനിയിപ്പം ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരും. ലാലേട്ടൻ വരുമ്പോൾ ഷാനവാസിനോട് എന്തായിരിക്കും പറയുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം കഴിഞ്ഞ ഇതിൽ അനുമോളെ അനുമോളെ അനുമോൾ പറഞ്ഞപ്പോൾ ആര്യൻ്റെയും ജിസേലിൻ്റെയും പ്രശ്നം വന്ന് അനുമോൾ പ്രതികരിച്ചപ്പോൾ നാണമില്ലേ നിങ്ങൾക്കെന്നും പറഞ്ഞുകൊണ്ട് അനുമോൾക്കെതിരായിട്ട് ലാലേട്ടൻ ചൂടായി. അതുപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മിയുടെ ഭാഗത്ത് പിന്നെ തെറ്റുണ്ടായിരുന്നു. ആതിര നൂറ വിഷയം വന്നപ്പോൾ ഇറങ്ങി പൊക്കോളിൻ, വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാൻ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇത് ഇവരോട് പ്രതികരിച്ചതുപോലെ ലാലേട്ടന് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ shanavas ഉറപ്പായിട്ടും ഇറങ്ങിപ്പോകും. കാരണം അദ്ദേഹത്തിനൊരു വ്യക്തിത്വമുണ്ട്, അദ്ദേഹത്തിനൊരു നിലപാടുണ്ട്. ആരുടെ മുമ്പിലും ലാലേട്ടൻ എന്നല്ല ആരുടെ മുമ്പിലാണേലും അത് തുറന്നു പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഷാനവാസിനെ എനിക്ക് തോന്നിയിരിക്കുന്നത്. ഈ സീസണിലെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ഫയറായിട്ട് രേണുസുധിയല്ല shanavas തന്നെയാണ് ഫയറായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.